അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. KMYFന്റെ കരിയർ ഗൈഡൻസ് പ്രോഗ്രാമായ കരിയർ പാത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തങ്ങളുടെ കരിയറിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത കുട്ടികൾക്ക് മാർഗനിർദ്ദേശം നൽകുക എന്നതാണ് കരിയർ പാത്തിന്റെ ഏറ്റവും വലിയ ഫോക്കസ് എന്ന് പറയുന്നത്. അതിനായി ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഡോക്ടർ റിവൽ ജോസാണ്, എന്റെ പ്രിയ സുഹൃത്ത്. അദ്ദേഹം ഒരു സാധാരണ വിദ്യാർത്ഥിയിൽ നിന്ന് ഏറ്റവും മികച്ച ഒരു റിസർച്ച് പ്രൊജക്ട് PhD ടൈമിൽ സബ്മിറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. മാത്രമല്ല, പോസ്റ്റ് ഡോക്ടറേറ്റ് IIT മദ്രാസിൽ 2020-ൽ പത്മശ്രീ ലഭിച്ച ഡോക്ടർ പ്രദീപ് സാറിന്റെ ഒപ്പം പോസ്റ്റ് ഡോക്ടറേറ്റ് ചെയ്തപ്പോൾ ഉണ്ടായ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളെല്ലാം അദ്ദേഹം ഇവിടെ പങ്കുവെക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പ്രോജക്റ്റ് ഗ്ലോബൽ ലെവൽ റെക്കഗ്നൈസ് ചെയ്തതാണ്. ഗ്ലോബൽ ലെവൽ ജേണൽസിലൊക്കെ പബ്ലിഷ് ചെയ്ത അദ്ദേഹത്തിന്റെ പ്രോജക്റ്റിൽ ഒരുപാട് സാധ്യതകളുള്ള നാനോ ക്ലസ്റ്റർ ബേസ്ഡ് പ്രോജക്റ്റാണ്. ഇത്തരം എല്ലാ വിവരങ്ങളും, അദ്ദേഹം എങ്ങനെയാണ് ഒരു PhD complete ചെയ്തത്, BSc കെമിസ്ട്രിയിൽ നിന്ന് MSc കെമിസ്ട്രിയിൽ നിന്ന് PhDയിൽ നിന്ന് പോസ്റ്റ് ഡോക്കിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര, ഇതെല്ലാം അദ്ദേഹം ഇതിലൂടെ നൽകും. മാത്രമല്ല, ഇത് വളരെ ഷോർട്ടായിട്ടുള്ളൊരു ഇന്റർവ്യൂ ആണ്. ഇതിൽ ബന്ധപ്പെട്ട് എന്ത് സംശയങ്ങൾ കുട്ടികൾക്കുണ്ടെങ്കിലും KMYF യൂണിറ്റുമായി ബന്ധപ്പെട്ടാൽ ഒരു ഡയറക്റ്റ് ഇന്ററാക്ഷൻ ഞങ്ങൾ അടുത്തതായി പദ്ധതി ഇടുന്നുണ്ട്. വളരെ കോംപ്രഹെൻസീവ് ആയിട്ടുള്ള, വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഇന്റർവ്യൂ സെക്ഷൻ തന്നെ നമുക്ക് വയ്ക്കാം. തുടക്കം എന്ന രീതിയിൽ വളരെ ചെറിയൊരു സെക്ഷനാണിത്. കഴിഞ്ഞ 10 വർഷമായി ഉദാത്തമായ സേവന മനോഭാവം മാത്രം വെച്ച് പ്രവർത്തിക്കുന്ന ചെറുപ്പക്കാരുടെ വലിയൊരു കൂട്ടായ്മയാണ് KMYF. ഈ KMYF AYYUTTIPADI യൂണിറ്റിന്റെ കീഴിൽ ഒരുപാട് സാമൂഹിക സേവന രംഗങ്ങളിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. ആദ്യമായി പറയുകയാണെങ്കിൽ അതിന്റെ പോഷക സംഘടനയായ ഹിഫാല കാറ്ററിംഗ് ഗ്രൂപ്പ് ഒരു പറ്റം ചെറുപ്പക്കാർ യാതൊരു പ്രതിഫലവും ആഗ്രഹിക്കാതെ അവരവരുടെ അധ്വാനം നൽകി ആ ഒരു കിട്ടുന്ന എമൗണ്ട് ഒരു ചാരിറ്റി പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യുക. അതുപോലെ മാസാമാസം നടക്കുന്ന കനിവ് പദ്ധതികൾ, അതുപോലെ ക്വിസ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാറുണ്ട്. കുട്ടികൾക്ക് സമ്മാന വിതരണങ്ങൾ, 10, +2, അതുപോലെ ഡിഗ്രി ലെവലിൽ മികച്ച റാങ്ക് നേടിയ കുട്ടികളെ പരിഗണിക്കുക, അതുപോലെ പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങൾ, കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ, അതുപോലെ തന്നെ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വോളണ്ടിയർ ടീം നമുക്കുണ്ട്. നമ്മുടെ മഹാപ്രളയ സമയത്തുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ കോവിഡ് സമയത്ത് മരണ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട അവരുടെ പ്രവർത്തനങ്ങൾ, അങ്ങനെ ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നൊരു സംഘടനയാണ്. മാത്രമല്ല, കൃത്യമായ വിവാഹത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്ന പെൺകുട്ടികൾക്ക് ഫണ്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുക, അവർക്ക് വിവാഹത്തിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക. അതുപോലെ രക്തദാനത്തിനായിട്ട് വേണ്ടി ഒരു വിങ്, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, റമദാൻ റിലീഫ് കിറ്റ്, റമദാൻ മാസത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഒരു റിലീഫ് കിറ്റ്, അതുപോലെ കനിവിന്റെ പേരിൽ എല്ലാ മാസവും കുറേ ചെറുപ്പക്കാരുടെ കൂട്ടായ്മ, അവരുടെയൊക്കെ പ്രവർത്തന ഫലമായി കുറേ കുടുംബങ്ങൾക്ക് എല്ലാ മാസവും കിറ്റ് നൽകുക. ഇങ്ങനെ ഒരുപാട് സാമൂഹികമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു യൂണിറ്റാണ് KMYF AYYUTTIPADI unit. ഇൻഷാല്ലാ, അപ്പോൾ അതിന്റെ ഒരു കൂടിയ പ്രവർത്തനം എന്ന നിലയിൽ കുട്ടികളിലേക്ക് കരിയറുമായി ബന്ധപ്പെട്ട് എല്ലാ കുട്ടികൾക്കും ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നല്ല വിദ്യാഭ്യാസം നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ഫ്രീ ആയിട്ട് വളരെ ഹൈലി ക്വാളിഫൈഡ് ഉള്ള ആളുകളുമായി സംസാരിക്കുക, അവരിൽ നിന്ന് ടെക്നിക്കൽ അതുപോലെ തന്നെ കരിയറുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചോദിച്ചറിയുക എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കരിയർ പാത്തിൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് കടക്കാം.
ഹായ്, എൻ്റെ പേര് റിവൽ ജോസ്. എൻ്റെ പഠനയാത്രയെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഗ്രാജുവേഷൻ അതുപോലെ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയിൽ നിന്നാണ്. അതിനുശേഷം ഞാൻ എൻ്റെ PhD കരസ്ഥമാക്കിയത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും. പിന്നീട് ഒരു വർഷത്തോളം പോസ്റ്റ് ഡോക്ടറൽ ഫെലോ ആയി ഞാൻ IIT മദ്രാസിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജപ്പാനിലെ തോഹോക്കു യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. പുറം രാജ്യങ്ങളിൽ എങ്ങനെ PhD കണ്ടെത്താമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ there are multiple website is available for finding open position in PhD, particularly EURAXESS, പിന്നെ പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അക്കാദമിക് പൊസിഷൻസ്, പിന്നീട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫൈൻഡ് എ PhD തുടങ്ങിയ വെബ്സൈറ്റുകളിലൂടെ നമുക്ക് ഓപ്പൺ പൊസിഷനുകൾ നമുക്ക് കണ്ടുപിടിക്കാം. അവരുടെ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ അവർ വർക്ക് ചെയ്ത ഫീൽഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ പരിചയമുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് മെയിൽ അയക്കാവുന്നതാണ്, അല്ലെങ്കിൽ ആ പൊസിഷനിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. തീർച്ചയായും നിങ്ങൾ ആ പൊസിഷന് അർഹതപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരു നല്ല രീതിയിലുള്ള നെറ്റ്വർക്കിംഗ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. ത്രൂ ഇമെയിൽ നിങ്ങൾക്ക് സയൻറ്റിസ്റ്റുകളുമായി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അവരായിട്ട് സംസാരിക്കുക, നിങ്ങളുടെ വിഷൻ അവരുമായിട്ട് ഷെയർ ചെയ്യുക. അതുവഴി നല്ലൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ഉണ്ടാക്കിയെടുക്കുക. നിങ്ങളുടെ പൊട്ടൻഷ്യൽ അവർക്ക് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ നിങ്ങൾക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഷെയർ ചെയ്യുന്നതാണ്. വിജയത്തിന് പാഷനോ യോഗ്യതയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം പാഷനാണ് വേണ്ടത്. അതിൽ നിന്ന് നമുക്ക് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യണം. ആ സ്കില്ലുകൾ ഉപയോഗിച്ച് നമുക്ക് യോഗ്യത നേടാൻ സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നെറ്റ് JRF ഇല്ലാതെ എങ്ങനെ ഞാൻ PhD കരസ്ഥമാക്കി അല്ലെങ്കിൽ PhDക്ക് ജോയിൻ ചെയ്തു എന്ന് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് റിസർച്ചിൽ അതിയായിട്ടുള്ള പാഷൻ ഉണ്ടായിരുന്നു. എനിക്ക് റിസർച്ച് ചെയ്യണം അങ്ങനെയുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു PG പഠിക്കുമ്പോൾ തൊട്ട് തന്നെ. അങ്ങനെ ഞാൻ നെറ്റ് കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് എനിക്കൊരു പ്രൊജക്ട് അസിസ്റ്റൻ്റായി പൊസിഷൻ കിട്ടുകയും ഞാൻ അവിടേക്ക് ജോയിൻ ചെയ്യുകയും അവിടെ നിന്ന് PhD register ചെയ്യുകയാണ് ചെയ്തത്. അതിന് ഏറ്റവും അധികം നന്ദി പറയേണ്ടത് ഡോക്ടർ ഷിബു സിദ്ധാർത്ഥ് എന്ന എൻ്റെ സൂപ്പർവൈസറോടാണ്. എൻ്റെ പാഷൻ കണ്ടെത്തുകയും അതുപോലെ തന്നെ എന്നെ ഭയങ്കര നല്ല രീതിയിൽ മോൾഡ് ചെയ്യുകയും ചെയ്തത് അദ്ദേഹമാണ്.
ഇനി അങ്ങനെ സാധിക്കുന്നില്ല എങ്കിൽ നെറ്റ് JRF exam എഴുതിയെടുക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ സാധിച്ചില്ലെങ്കിലും റിസർച്ചിൽ അതിയായ പാഷൻ ഉണ്ടെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് there are multiple opportunities across the world. So നിങ്ങൾക്ക് റിസർച്ചിൽ മുന്നോട്ട് പോകണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും സാധിക്കും. അങ്ങനെ ഞാൻ മുന്നോട്ട് പോയപ്പോൾ പ്രധാനമായും നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ റിസർച്ച് ഫണ്ടിങ്ങിലെ കുറവും അതേപോലെ തന്നെ റിസർച്ച് ഫെസിലിറ്റീസിലെ പരിമിതികളുമാണ്. നമ്മളുടെ PhD career തന്നെ ഒരു അപ്സ് ആൻഡ് ഡൗണിലൂടെയാണ് കടന്നു പോവുക. അപ്പോൾ വളരെയധികം സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഗൈഡും ഒരു പിയർ ഗ്രൂപ്പും നിങ്ങൾക്കുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. സോ കാലിക്കറ്റിൽ ചെയ്ത പ്രധാന പ്രൊജക്റ്റിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ളത് നാനോ സയൻസ് വിഭാഗത്തിലാണ്. അതിൽ തന്നെ atomically precise metal nano clusters എന്നുള്ള ഒരു ടോപ്പിക്കിലാണ് ഞാൻ റിസർച്ച് ആദ്യമായിട്ട് നടത്തിയിട്ടുള്ളത്. പേര് കേട്ട് പേടിക്കേണ്ട, atomically precise metal nano clusters എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മെറ്റൽ നാനോ ക്ലസ്റ്റേഴ്സ് എന്ന് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, മെറ്റൽസ്, അതായത് ഗോൾഡ്, കോപ്പർ, സിൽവർ ഇങ്ങനെയുള്ള മെറ്റൽസിനെ, പ്രഷ്യസ് മെറ്റൽസിനെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ഒരു സ്റ്റഡിയാണ്. അതായത് നമ്മൾ അതിനെ നാനോ സൈസിലേക്ക് ചെറുതാക്കുമ്പോൾ, അത്രയും ചെറിയൊരു സൈസിലേക്ക് അതിനെ കൊണ്ടുവരുമ്പോൾ അതിന് പ്രത്യേകതരം പ്രോപ്പർട്ടീസൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഈ പ്രോപ്പർട്ടീസ് നമുക്ക് ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യാം. ഞാനിപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ മെറ്റീരിയൽസ് നമുക്ക് LED applications, അതുപോലെ തന്നെ കറ്റാലിസിസ് ആപ്ലിക്കേഷൻസ് ഓർ ഇലക്ട്രോ കറ്റാലിസിസോ ഫോട്ടോ കറ്റാലിസിസോ ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻസിന് വേണ്ടി നമുക്ക് ഇങ്ങനത്തെ മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ നാനോ ക്ലസ്റ്റേഴ്സ് ഉപയോഗിക്കുന്നത് വഴി ഫ്യൂച്ചറിൽ നോൺ ടോക്സിക് ആയിട്ടുള്ള മൊബൈൽ ഡിസ്പ്ലേ സ്ക്രീനുകളും അതേപോലെ തന്നെ എനർജി കൺവേർഷൻ, നമ്മൾ ഏറ്റവും അധികം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ് എനർജി സ്റ്റോർ ചെയ്യുകയോ കൺവേർട്ട് ചെയ്യുകയോ ചെയ്യുക എന്നുള്ളത്. അതിനൊക്കെ നാനോ ക്ലസ്റ്റേഴ്സ് വളരെയധികം സഹായം നൽകുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ഏറ്റവും അധികം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് ഗ്ലോബൽ വാർമിംഗ് എന്നുള്ളത്. അതിന് പ്രധാന കാരണം CO2 ആണ്, കാർബൺ ഡയോക്സൈഡ്, അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡയോക്സൈഡ്. ഇതിനെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റായിട്ട് മാറ്റിയെടുക്കാം, അതിന് നാനോ ക്ലസ്റ്റേഴ്സ് വളരെയധികം ഉപകാരം ചെയ്യുന്നതാണ്. ഇതിനായി നാനോ ക്ലസ്റ്റേഴ്സ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നാനോ ക്ലസ്റ്റേഴ്സിലുള്ള പുതിയ ഗവേഷണങ്ങൾ തെളിയിക്കുന്നത് നാനോ ക്ലസ്റ്റേഴ്സ് ഒരു നല്ല കാൻഡിഡേറ്റ് ആണ്. CO2 conversion, അതുപോലെ തന്നെ വാട്ടർ സ്പ്ലിറ്റിംഗ്, അതേപോലെ തന്നെ എനർജി സ്റ്റോറേജ്, എനർജി കൺവേർഷൻ, ഇങ്ങനെയുള്ള പല പല മേഖലകളിലും നാനോ ക്ലസ്റ്റേഴ്സ് ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ലാബ് സ്കെയിലാണ് ഇപ്പോൾ നടക്കുന്നത്. ഫ്യൂച്ചറിൽ നമുക്ക് ഒരു കമേഴ്ഷ്യൽ സ്കെയിലിൽ നമുക്ക് നാനോ ക്ലസ്റ്ററിനെ പ്രതീക്ഷിക്കാമെന്ന് ഞാൻ സ്വപ്നം കാണുന്നു. നാനോ ക്ലസ്റ്റർ എന്നുള്ളൊരു ഫീൽഡിൽ ഒരുപാട് റിസർച്ച് നടന്നിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എൻ്റെ പ്രധാന ഒരു ലക്ഷ്യം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാനോ ക്ലസ്റ്റേഴ്സ് ഉപയോഗിച്ച് ഒരു റിയൽ വേൾഡ് ആപ്ലിക്കേഷൻസുകൾ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അതിലെനിക്ക് ചെറിയ രീതിയിൽ സക്സസ്ഫുൾ ആവാൻ കഴിഞ്ഞു. ഞാൻ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇവിടെയും നാനോ ക്ലസ്റ്റേഴ്സിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വർക്കുകൾ എനിക്ക് ചെയ്യാനാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഒരു വർഷത്തോളം ആണ് എനിക്ക് IIT മദ്രാസിൽ നിൽക്കാൻ സാധിച്ചത്.
IIT മദ്രാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രദീപ് സാറിൻ്റെ ലാബ് എന്ന് പറയുന്നത് one of the best lab in the വേൾഡാണ്. അവിടെ നിന്ന് കിട്ടുന്ന എക്സ്പോഷർ വളരെയധികം എനിക്ക് പ്രയോജനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. പുതിയ കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കാനും അതേപോലെ തന്നെ കുറേയധികം ഇൻസ്ട്രുമെൻറ്റ്സ് യൂസ് ചെയ്യാനും എനിക്ക് അവിടെ നിന്ന് സാധിച്ചു. അത് ഞാനൊരു വളരെ നല്ലൊരു അനുഭവമായി കാണുന്നു. പ്രദീപ് സാറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എക്സാമ്പിളറി ഇൻഡിവിജ്വലാണ് പ്രദീപ് സാർ. അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളും അദ്ദേഹത്തിൻ്റെ ഗവേഷണ ത്വരയും എനിക്ക് മറ്റാരിലും അങ്ങനെ കാണാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ടൈം മാനേജ്മെൻറ്റും അതുപോലെ തന്നെ പങ്ക്ച്വാലിറ്റിയും എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് അദ്ദേഹത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയാണെന്ന് പറയാറുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഗവേഷണത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പ്രധാനമായും ചിന്തിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ്, നിങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആയിരിക്കുമോ ഈ ഒരു ഫീൽഡിൽ? നിങ്ങൾക്ക് അതിയായ ആഗ്രഹമുണ്ടോ? ഈ റിസർച്ചിലേക്ക് വരാനായിട്ട് അതിയായ ആഗ്രഹമുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും റിസർച്ചിലേക്ക് വരണമെന്നാണ് ഞാൻ പറയുന്നത്. ജപ്പാനിലേക്കുള്ള യാത്രയെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പ്രധാന ലക്ഷ്യം റിസർച്ച് തന്നെയാണ്. നാനോ ക്ലസ്റ്റേഴ്സ് ഉപയോഗിച്ച് ഇലക്ട്രോ കറ്റാലിസിസ് ചെയ്യുകയും അതൊരു ലാർജ് സ്കെയിൽ, ഒരു കമേഴ്ഷ്യൽ സ്കെയിലിലേക്ക് അതിനെ കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അതിന് ഇവിടുത്തെ ഈ ലാബ്, തോഹോക്കു യൂണിവേഴ്സിറ്റിയിലെ ഈ ലാബ് എന്നെ വളരെയധികം സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയിട്ട് ഒരു 2 ആഴ്ചയായിട്ടുള്ളൂ. ഞാൻ പതിയെ പിച്ച വെച്ച് തുടങ്ങുകയാണ് ഇവിടെ. ഞാനിവിടെ എത്തിയിട്ട് 3 ആഴ്ചയോളമാകുന്നു. എനിക്ക് തോന്നിയ പ്രധാന വ്യത്യാസങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരുടെ ഡിസിപ്ലിനും പഞ്ച്വാലിറ്റിയും വളരെ വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ വർക്ക് കൾച്ചറും ജപ്പാനിലെ വർക്ക് കൾച്ചറും കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. എന്നിരുന്നാലും വളരെയധികം റിസർച്ച് ഫോക്കസ്ഡ് ആണ് ഇവിടുത്തെ ലാബുകൾ. എന്നിരുന്നാലും ഞാൻ മുന്നേ പറഞ്ഞ റിസർച്ച് ഫണ്ടിങ്ങും അതേപോലെ തന്നെ റിസർച്ച് ഫെസിലിറ്റീസിൻ്റെയും അഭാവം ഇവിടെ എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. വളരെയധികം ആക്സസിബിൾ ആണ് both funding as well as research facilities. അതെനിക്ക് വളരെയധികം എൻ്റെ റിസർച്ചിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഒരു എക്സാം ക്ലിയർ ചെയ്യാത്തത് നിങ്ങളുടെ റിസർച്ച് അവസാനിപ്പിക്കാൻ ഇടയാകരുത്. സ്മോൾ പ്രൊജക്റ്റുകൾ, ഇൻറ്റേൺഷിപ്പുകൾ, അതേപോലെ തന്നെ റിസർച്ച് കൊളാബറേഷനുകൾ വഴി നിങ്ങൾ നിങ്ങളുടെ പൊട്ടൻഷ്യൽ തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ നിങ്ങൾക്ക് പൊട്ടൻഷ്യൽ തെളിയിക്കാൻ സാധിച്ചാൽ പുറം രാജ്യങ്ങളിലൊക്കെ നിരവധി അവസരങ്ങൾ റിസർച്ചിനായി കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണലായി അറിയണം, ജപ്പാനിലെ റിസർച്ച് കരിയറിനെ പറ്റി അഡീഷണലായി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെയിൽ അയക്കാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ടുകൾ എന്നാൽ കഴിയാവുന്ന വിധം ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ പാഷൻ വെച്ച് നിങ്ങളുടെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യുക. നിങ്ങളുടെ ഓരോ റിസർച്ച് പ്രോജക്റ്റുകൾ വഴിയോ നിങ്ങളുടെ ഇൻറ്റേൺഷിപ്പ് വഴിയോ നിങ്ങളുടെ സ്കില്ലുകൾ നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അതുവഴി നിങ്ങൾക്ക് പുതിയ ഓപ്പർച്യൂണിറ്റീസ് ലഭിക്കുന്നതായിരിക്കും. സോ പാഷനോടൊപ്പം തന്നെ സ്കിൽ ഡെവലപ്പ് ചെയ്യാനും നിങ്ങൾ പഠിച്ചിരിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നേറാനായിട്ട് ഒരുപാട് സാധിക്കും.
المتكبر الخالق البارئ المصور الغفار القهار الوهاب الرزاق الفتاح الفتاح العليم القابض الباسط الخافض.